വാ, ഇത്ര അടി മഞ്ഞ് മുകളിലറിയോ? ഒരു പത്തടി പത്തടിയോളം ഉണ്ടാവും കേട്ടോ ഈ സ്നോ.
ഇപ്പോ
ഈ പത്തടിയോളം ഉണ്ടാവും, പത്തല്ല അതിന്റെ മുകളിലുണ്ടാവും. വാഹാവ്, ഇതിന്റെ നടുവ് കൂടിയാട്ടാ പോകുന്നേ.
അത് സ്നോഫോൾ അല്ലാന്ന് പറഞ്ഞ ആര് വിശ്വസിക്കും?
അതെ ഗൈസ്, നമ്മൾ കുറേ ഇങ്ങോട്ട് വന്നു കേട്ടോ. ആ തിരക്കൊക്കെ ഒഴിവാക്കിയിട്ടുള്ള സ്ഥലത്തെത്തി. ദേ വ്യൂ നോക്കിയേ, ആഹാ അടിപൊളിയാട്ടോ. ആ അങ്ങനെ തിരക്കൊന്നുമില്ല, ഭയങ്കര പീസ്ഫുള്ളായിട്ട് നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വെറുതെ ഒരു റൈഡിന് വന്നാട്ടോ. ദേ സനു അവിടേക്ക് പോയിട്ടുണ്ട് ആ ചേട്ടൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ദേ ഇത് കണ്ടോ, മുകളിലൊക്കെ ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുകയാണ്. ആ ഭാഗത്തൊക്കെ സ്നോഫാൾ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്നോഫാൾ മാക്സിമം കിട്ടാനുള്ളൊരു ഒരു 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 എന്താ പറയുക, ആക്രാന്തം ഉണ്ടാവില്ല, അതിനുവേണ്ടി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഐഡിയ ഇല്ല എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും. Like Sissu route, Sissu village കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ് ഇപ്പോൾ നമ്മൾ. ഇത് ആക്ച്വലി നമ്മൾ മറ്റേ ലേന്നൊക്കെ വരുന്ന റൂട്ടാട്ടോ അത്. ലേ ടു manali ഹൈവേ ആണിത്. സോ നമ്മൾ നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടം വരെ പെട്രോളിൻ്റെ ഒക്കെ ഒന്ന് ഒരു ഒരു പിടുത്തമില്ല, ചുമ്മാ ഗോയിങ് വിത്ത് ഫ്ലോ എന്ന് പറയൂലേ, അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ദേ ഓ സത്യം ഒരു കാര്യം വളരെ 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 ആത്മാർത്ഥമായിട്ട് പറയാണ്, ഞങ്ങളിങ്ങനെ റൈഡ് ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് ആക്ച്വലി സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നല്ല അടിപൊളി ക്യാമറയൊക്കെ ഉണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ തോന്നുന്നില്ല. ഫോട്ടോ ഒക്കെ അവിടെ വെച്ചിട്ട് നമുക്കിങ്ങനെ ആസ്വദിച്ച് പോകാന്ന് പറയില്ലേ, നമ്മളിങ്ങനെ കണ്ട് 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 ഇങ്ങനെ കണ്ടിങ്ങനെ കണ്ണിറഞ്ഞ് പോകാന്ന് പറയൂലേ, അതിനാ തോന്നുന്നത്. സത്യം പറയാലോ, ഫോട്ടോ എടുക്കാനും വ്ളോഗ് ചെയ്യാനൊന്നും ഒന്നും തോന്നില്ല, ഒരു തോന്നില്ല, ചുമ്മാ ഇങ്ങനെ പോകുന്ന പോലെ തോന്നുക. അടിപൊളി ഫീലിംഗ് ആട്ടോ അത്. എനിവേ എന്തായാലും വന്നാലേ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എന്തായാലും എടുക്കുന്നുണ്ട്. എന്തായാലും പോയി നോക്കാം. ഓക്കെ,
ഗൈസ്, അപ്പൊ man with third eye വ്ളോഗില് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും എൻ്റെ ശബ്ദം കേൾക്കണേ.
അതെ
ഏ ഇപ്പൊ നമ്മള് ataltunnel ഇൽ നിന്ന് സിസു വഴി കയറി എവിടെ എത്തി? എവിടെയോ എത്തിയപ്പോ ഞങ്ങള് ഒന്ന് ഫോട്ടോ എടുക്കാൻ നിർത്തിയപ്പോ ഞങ്ങളൊരു ഒരു തൂക്കുപാലം കണ്ട്, തൂക്കുപാലത്തിന്റെ സൈഡിൽ കൂടെ ഒരു വഴിയും കണ്ട്.
എവിടെയോ എത്തി, ഒരു തൂക്കുപാലം കണ്ടു.
ആ വഴി ഞങ്ങൾ ഇറങ്ങി പോണ ഒരു ഐഡിയ ഇല്ല. നിങ്ങക്ക് കാണാൻ പറ്റുമെന്നൊക്കെ അറിഞ്ഞൂടാ.
ഒരു ഐഡിയ ഇല്ല എവിടേക്കാ പോണേന്ന്. പക്ഷെ അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്.
പെട്രോളൊന്ന് കാണിച്ചു കൊടുത്തേ.
പെട്രോള്
പെട്രോളിന്റെ പെട്രോൾ ഇച്ചിരി കുറവാട്ടോ.
കുറവാണ്, ഞങ്ങൾക്കറിയില്ല പെട്രോൾ തീർന്ന എന്ത് ചെയ്യുന്നു. പിന്നെ ഇവിടെ ഒരു നല്ലൊരു ചുരം വരുന്നുണ്ട്. ഇത് തിരിച്ച് കയറുമെന്ന് എനിക്കറിയില്ല.
ഇല്ലെങ്കിൽ തിരിച്ച് നീ നടന്നു
വണ്ടി കയറുമോ?
വണ്ടി ഞാൻ കയറും, ഞാൻ കേട്ടില്ലെങ്കിൽ. പക്ഷെ പെട്രോളിന്റെ ആണ് എനിക്കൊരു പേടിയില്ല. പക്ഷെ പേടിക്കണ്ട, പെട്രോൾ നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ ആരുടെയും കായും കാലൊക്കെ പിടിച്ചിട്ട് എങ്ങനെ ഒപ്പിക്കും.
ഒപ്പിക്കും. സമയവും നമുക്കൊന്ന് നോക്കണം.
ആ ഇല്ലെങ്കിൽ ഞങ്ങള്
ഇവിടെ എവിടെ സ്റ്റേ ചെയ്യും.
മിലിറ്ററിക്കാരുടെ കൂടെ മിലിറ്ററിക്കാരുടെ കൂടെ മിലിറ്ററിക്കാരുടെ കൂടെ നമ്മൾ സ്റ്റേ അടിക്കും.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അതാണ് ഇപ്പോഴത്തെ പ്ലാന്. എന്തായാലും വീണയിടം വിഷ്ണുലോകം അങ്ങനെയാണല്ലോ.
ആ അപർണയും അപർണയും സജനയും അവിടെ ഞങ്ങൾ ആക്കിയിട്ടുണ്ട് manali യിൽ.
സജിനെ റൂമില്
പക്ഷെ ഞാൻ വേണമെങ്കിൽ ഇറങ്ങണം അതിനകത്ത്.
വേണ്ടടാ, നീ ഇവിടെ ഇരുന്നോ, don't worry. ഇതൊക്കെ എന്ത് ജുജുബി.
നമ്മുടെ ഹിമാലയനാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഏ ഏ അല്ല, ഇതും കുഴപ്പമൊന്നുമില്ല, അത് ഞാൻ പിടിച്ചോളാം. ഞാൻ എനിക്ക് കാല് ഇവിടെ ഇഷ്ടം പോലെ ഇതാ കണ്ടോ, don't worry, ഇത് ഞാൻ എടുത്തോളാം.
പൈസ
ഇതൊക്കെ എന്ത് ജുജുബി. തിരിച്ച് കയറുമ്പോൾ മാത്രമേ ഒരു പ്രശ്നം ഉണ്ടാവുള്ളൂ.
തിരിച്ചു കയറുമ്പോൾ ഞാൻ ഇറങ്ങിയിട്ട് ബാക്ക് സപ്പോർട്ട് ചെയ്ത് തരാം.
ആ ഓക്കെ, അതൊന്നും കുഴപ്പമില്ല, ആളുണ്ടല്ലോ. ആഹാ ഹാ ഹാ ഹാ. ഇത് ഇത് ഇതൊരു ഇത് കനമില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. ചെളി നോക്കണേ, കാല് മൊത്തം ചെളിയായി.
വാ,
But okay. ആ വണ്ടി വന്നിട്ടുണ്ടോ?
I think ഇവിടെ വെച്ചാൽ മതി, ഞങ്ങൾ നടക്കാം ബാക്കി. എന്താ എന്തോ
ടോയ്ക്കാർ.
എന്തോ രണ്ട് വാക്ക്.
വണ്ടി വലിയ കനമില്ല, അതുകൊണ്ട് ഹിമാലയനെ ഓടിച്ച് ശീലിച്ചുകൊണ്ട് ഇത് ഇങ്ങനെ ടോയ്ക്കാർ എടുക്കുന്ന മാതിരി ഇങ്ങനെ എടുത്ത് വെക്കുക, അത്രേ ഉള്ളൂ. ഹിമാലയനാണെങ്കിൽ ഈസി ആയിട്ട് വരാം, പക്ഷേ കയ്യിൽ നിന്ന് പോയാ ഒന്ന് വീണാ പോയാ വീണ് പോയാ പിന്നെ
ആ അല്ല, കേറിപ്പോവാൻ സുഖം ഈ ഹിമാലയനാ.
ഈസി ആയിട്ട് പോകും. പോവല്ലേ? ഹെൽമെറ്റ് ഊരി വെച്ചോ നീ ഇവിടെ.
ഒന്നൂരി റോളിങ്.
ഓക്കെ, നമ്മൾ അവസാനം ഇവിടെ എത്തിട്ടോ. യാങ്ല യങ്ല സ്നോ പോയിന്റ്
ഞാൻ ക്യാമറ എടുത്തു.
പോയി നോക്കാം. ഇത് ഇത് കണ്ടോ, ആ ഇതിങ്ങനെ പോയിട്ട് അവിടുന്ന് അങ്ങോട്ട് റോഡില്ല, മൊത്തം മഞ്ഞ് മൂടി കിടക്കുകയാണ്. നമ്മൾ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. ഓക്കെ, സോ ഗൈസ്, നമ്മൾ ആ മുകളിൽ നിന്ന് കണ്ടിട്ടില്ല ആ തൂക്ക് പോലെ എത്തി കേട്ടോ. ദേ ഇതാണത്, ആ വ്യൂ നോക്കിയേ. ഹാ ഹാ അടിപൊളി കേട്ടോ.
ഓ ആ എടാ, ഇവിടേക്കൊന്നും അധികം ആൾക്കാരൊന്നും വരാത്തോണ്ട് സ്നോ ഒക്കെ അതേപോലെ കിടക്കുന്നുണ്ട്. വലിയ ചെളിയോ അങ്ങനെ ഒരലമ്പൊന്നും ആയിട്ടില്ല. ആ ഒരു ഗ്രീനറി ഒക്കെ ആയിട്ട് കണ്ടോ ഈ ഭാഗം മൊത്തം അടിപൊളിയായിട്ട്. ഓ പൊളി മച്ചാമാരെ, ഒരു രക്ഷയില്ല. ഓ പൊളി പൊളി. ഗൈസ്, ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന സമയത്തേ ഇതേ ഇവിടെ ഒരു ഷെൽട്ടർ പോലെ സംഭവം കണ്ടു കേട്ടോ. അതാ ഇവിടെ ആരൊക്കെയോ ഹോളിയൊക്കെ ആഘോഷിച്ചിട്ടുണ്ട്. ഇതേ കണ്ടോ, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയി നോക്കാട്ടോ, എന്താണെന്നറിയില്ല. ഓ നല്ല രീതിയിൽ മഞ്ഞുണ്ട് കേട്ടോ. അതാ എടാ അവര് ആഘോഷിച്ചിട്ടേ, എടാ എന്തോ പട്ടി എന്തോ ആണ് കേട്ടോ, കാൽപ്പാട് കണ്ടോ? പട്ടിയാണോ അതോ ഏ അല്ലല്ല മനുഷ്യന്മാരാ. അവിടെ അതിൻ്റെ ഉള്ളിൽ അവരുടെ പണിയായുധങ്ങളൊക്കെ ഉണ്ട്. മറ്റേ കോടാലിയൊക്കെ അല്ലേ, കോടാലിയും പിക്കാസും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. ചൂല് അതൊക്കെ ഉണ്ട്. അപ്പം മനുഷ്യന്മാർ തന്നെയാ ഈ കല്ല് വെച്ച് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അതേ ഉണ്ടോ, ഇനി അങ്ങോട്ട് പോകുന്നില്ല, അവിടെ വെള്ളമുണ്ട്, താന്നു പോവും, താന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. നോക്കിയേ, അയ്യോ താന്നു വീടാ. നല്ല നല്ല ആഴ്ച താഴ്ചയിലുണ്ട്, മഞ്ഞുണ്ട്. ഇതേ കണ്ടാ, കണ്ടാ, ഓ നോക്കിയേ, കാല് കണ്ടാ, ഇത്ര അടിയിൽ താഴ്ന്നു പോകുന്നുണ്ട് കേട്ടോ. ഓ ഓ വണ്ടീൻ്റെ കോലം നോക്കിയേ, ചെളി. നമ്മളിപ്പോൾ താഴെ ഇറക്കിയ പോലെ ചെളി അത്. ഞങ്ങളിങ്ങനെ തിരിച്ച് സിസുന്ന് ataltunnel ഇലേക്ക് പോകുന്ന സമയത്തേ ഞങ്ങൾക്കിവിടെ ഒരു സ്പോട്ട് കിട്ടി കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങിയായിരുന്നു. ഒരു രക്ഷയില്ലാത്ത തണുപ്പ് കേട്ടോ. I am pretty sure ഇവിടെ ഒരു മൈനസ് എങ്കിലും ഉണ്ടാവും, ഉറപ്പാണ്.